ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരാണ്. അപ്പം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് ആരതാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ വ്ളോഗിൽ പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്വിസിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ടീച്ചറാൻ പഠിക്കുന്ന കമ്പനിയിൽ ഒരു, അപ്പോൾ അതിൽ സോഷ്യൽ ആക്ടിവിറ്റി ഡയറക്ടർ കൂടിയാണ്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഈ വീട്ടിലാണ് നിൽക്കൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ആരുമില്ല. ഹാരിസ്ക്കാണ് ചെയർമാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ദുബായി പോയിരിക്കുകയാണ്. പിന്നെ അനിയനും സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ലീവാണല്ലോ, അപ്പോൾ പൊതുവെ ലീവാണല്ലോ. അപ്പോൾ എന്തായാലും ഇത് ഫ്രീ ആയി കിട്ടി. അപ്പോൾ പിന്നെ എല്ലാവർക്കും നിൽക്കാനും പറ്റി, കാരണം രണ്ട് റൂമാണുള്ളത്. അപ്പോൾ മക്കളെ, ജിൻസിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇന്നലെ ഞാൻ ഇട്ട് ഓളെ അടിച്ചു മാറ്റി കേസ്. ഞാൻ ഇന്നും അതന്നെ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. എവിടെ എത്ര അപ്പം രാവിലെ നിൽക്കുമ്പോൾ തന്നെ അടിച്ചു മാറ്റി. എന്താ പാട്?
ഇന്നലെ ആടാ നോക്കിയല്ലോ, നിങ്ങൾ സമ്മതിച്ചില്ല.
ആ. അമ്മ ബാംഗ്ലൂർ ആദ്യമായിട്ടാ?
ആദ്യമായിട്ടാണ്. ഗൾഫ് പോയതില്ല പടയ്ക്കല് നല്ല ചേരുണ്ട്.
മുസ്താഖും ആദ്യമായിട്ടാണല്ലോ ബാംഗ്ലൂർ അല്ലേ?
ആദ്യമായിട്ടാ.
ഇപ്പൊ പിന്നെ
കൂടല്ലോ അതേപോലെ തന്നെ.
ഇപ്പൊ പിന്നെ കടല കച്ചവടം എന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ പണ്ട്. കടല കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു തൃപ്പാക്ക് പണ്ട്. അറിയാം. ആ സോറി, ലസ ലസ, ഹലോ പറ.
ഹലോ പറ.
ഹലോ പറ.
ഹലോ പറ.
അതാ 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 പറ പറ അതാ പറ
അതാ അതാ പറ.
അവള് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ 2-3 സ്ഥലത്തൊക്കെ പോവാണ്ട്. അത് അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഞാൻ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയൊക്കെ ഇങ്ങനെ വരണമെന്നും അല്ലെങ്കിൽ ഇങ്ങനെ പോകണമെന്നൊക്കെ ഭയങ്കര ആശയം. നമ്മൾ പൈസ ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ ഇതൊന്നും നടന്നൊന്നും വരില്ല. അപ്പോൾ നമ്മൾ കാരണം ഒരു സ്ഥലങ്ങൾ കാണലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ രസം തന്നെയല്ലേ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഈ സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഈ ഉൾ റോഡും ഈ ബാംഗ്ലൂരത്തെ ഇങ്ങനത്തെ ഉൾ റോഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കാരണം അത് ഭയങ്കര സന്തോഷമായി. Thank you. ഇനിയിപ്പോൾ എന്തായാലും വേറെ സ്ഥലത്തേക്കൊക്കെ പോകാണ്ട്. എന്തായാലും വീഡിയോ മൊത്തം എല്ലാവരും കാണുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തണം. ഓക്കെ, നമുക്കൊന്നിൽ പോയോക്കാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങി ഗൈസ്. അടിപൊളിയല്ലേ? അതൊക്കെ കാണുന്നുണ്ടോ? ബാംഗ്ലൂരത്തെ ഫുഡിനെ പറ്റിയിട്ട് അറിയണവർക്ക് അറിയാലോ. അപ്പോൾ ഒരാളിവിടെ കഴിക്കണില്ല, വേണ്ട. ഇമ്മ നല്ല പോളിങ്ങിലാണ്. അനക്ക് വേണ്ട.
പുസ്തകം കഴിക്കാതാട്ടപ്പോ എൽഷാക്ക നൈസായിട്ട് കഴിഞ്ഞു.
ഞാൻ കുറച്ച് അല്ലല്ല, ഞാൻ കുറച്ച് കഴിച്ചിട്ട് എനിക്ക് വേണ്ടതാണ്. ഞാനും ഇങ്ങനെ വന്ന് ഇങ്ങനെ കുടുങ്ങലൊന്നുമില്ല ശരിക്കും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മലയാളി ഹോട്ടലോ അല്ലെങ്കിൽ പിന്നെ നല്ല നല്ല ഹോട്ടലുകൾ വേറെ ഉണ്ടാവില്ല.
ഞാൻ 100 വട്ടം പറഞ്ഞു
പക്ഷെ ഇപ്പൊ എത്തിപ്പെട്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്താണ്.
ഞാൻ 100 വട്ടം പറഞ്ഞു ബ്രോസ്റ്റ് കണ്ടപ്പോ അത് കഴിച്ചിട്ട് പോവാന്നുള്ളത്. KFC ഉണ്ടായി. അപ്പൊ
ഈ വെറും വയറ്റിൽ എങ്ങനെ ജിൻസി ബ്രോസ്റ്റ് കഴിക്കുക?
ഇപ്പം വെറും വയറ്റായില്ലേ പിന്നെയോ? അതിനല്ല തിന്നാണ് പിന്നെയും കുഴപ്പമുണ്ടായി. ഞാനും മുസ്താഖ് പിന്നെ മാങ്ങനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളൂ.
മോളെ ഇതിലെണ്ണൊന്നുമില്ല.
ഞാൻ തിന്നു കുറച്ചുകൂടി തരാം.
കണ്ടില്ല, ഒരാൾ ഓടിട്ടോ അവിടെ ഇപ്പൊ ചായ കുടിക്കണുണ്ട്. അപ്പൊ ചായെങ്കിലും കിട്ടട്ടെ വിചാരിച്ചിട്ട് ഓടുക. അങ്ങനെ ബാംഗ്ലൂർ സൂവിലെത്തിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ബാംഗ്ലൂർ സൂവിൽ വരുന്നത്. ജിൻസി, ജി നേരത്തെ വന്നിക്കണു അല്ലേ? ഇജ്ജ് മുമ്പ് വന്നിക്കണോ അവിടെ?
ഓ
ആരപ്പം?
ഫാദർ
വാപ്പച്ചിടപ്പം അല്ലേ? ജിൻസി പിന്നെ നേരത്തെ വന്നിക്കണു തറ. ലസയും ഫസ്റ്റ് ടൈമാണ്. ഞങ്ങളെല്ലാരും ഫസ്റ്റ് ടൈമാണ്. അത് പിടിച്ചാ ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. ഒന്ന് സ്കൂളില്ലാത്തോണ്ടാ തോന്നുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരാ. ബ്ലോക്കാണെന്നുണ്ടെങ്കിൽ അള്ളാ, ഉമ്മന്റെ ഫോണൊക്കെ ഇപ്പൊ തട്ടുവോ? ഞാൻ വാ ജിൻസി, എന്നെ കാണാതായി കഴിഞ്ഞാ പിന്നെ സ്വീപ്പ് ഔട്ടോ.
കാണണ്ടാവൂല എന്നാ.
പിന്നെ ഞാൻ ഇവിടുന്ന് ന്യൂസ് പേപ്പറിലൊക്കെ കൊടുത്തിട്ട് അന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് വേറെ കല്യാണം കഴിച്ച് എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളായി ഉണ്ടാവുക.
ഇപ്പൊ പേടിച്ചു പോയി. വേഗം കല്യാണം കഴി, നിങ്ങൾ കല്യാണം കഴിച്ചോ, സുഖമായിട്ട് ജീവിച്ചോ.
വേറെ ടിക്കറ്റ് എടുക്കല് കഴിഞ്ഞില്ല, തീറ്റ കഴിഞ്ഞില്ല.
5 വർഷം മുന്നേ വന്നതാ അതവിടുന്ന്. 5 വർഷം മുന്നേ വന്നതാ അവിടുന്നല്ല,
ഇവിടുന്നൊന്നല്ല,
ഈ ഭാഗത്ത് നടന്ന ഒരു വീട് പോലത്തെ സ്ഥലാ.
വീട് പോലത്തെ
സ്ഥലം ടിക്കറ്റ് എടുക്കണ
അതാ
ഓർമ്മ.
ലസ, അതാ അങ്ങോട്ട് നോക്കാം. ജിറാഫിനെ കണ്ടോ? ജിറാഫിനെ കണ്ടോ ലസ?
ഇതില് കേറ പൈസ കൊടുത്താ
ജിറാഫിനെ കണ്ടോ? രണ്ടെണ്ണം. കാട്ടിലുള്ള ജിറാഫുകൾ മൊത്തം അവിടെ ഉണ്ടാവും അല്ലേ?
നടന്നെത്തൂല ശ്യാമള്, നടന്ന് എത്തൂല, നടന്നൊന്നും എത്തൂല.
ഏ എന്ത്?
അത്രയുണ്ട് പോവാന്. ഇതിലൊക്കെ എന്താ ഉണ്ടാവോ?
ലസ പുലി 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 അതവിടെ.
പുലിയല്ല.
സോറി, സിംഹം എന്നല്ല, ടൈഗർ.
കരടി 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 കരടി.
ఒకటే ఉంది కదరా.
ആ പിന്നെ എവിടെ
എന്താ സാധനം നിങ്ങൾക്ക് അറിയോ?
എന്താ
ആ വാ, പുലിനായി.
പുലിനായിയോ?
ആ
കരിനായിയാണ്, പുലിനായി അല്ല.
ഞാട്ടെ വേറെ
ഇപ്പൊ പൊട്ടും മാസ്. കാണണ്ടോ? കാണണ്ടോ?
കണ്ട് കണ്ട്
കണ്ടോ കണ്ടോ? ലസ എവിടെ? ലസ കണ്ടോ? അതാ ലസ എവിടെ?
ഉറങ്ങ ചിന്തിക്കുക വേണ്ട, അതിന് ചിന്തിച്ച് കിടന്നോട്ടെ.
ലസ ചിന്തിച്ചിക്കാണോ അവിടെ?
ആ എന്നെ കണ്ടാ ചീറണല്ലേ സമാധാനം.
വാ പോവാ പോവാ.
നോക്ക് നോക്ക്.
എന്നാ വാ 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 വാ. ഇന്നാണെങ്കിലേ ആയുധ പൂജ പുസ്തകം അങ്ങനത്തെ എന്തൊക്കെ ലീവുകളാണല്ലോ, അതുകൊണ്ട് ലീവാണ് തോന്നുന്നുണ്ട്. സ്കൂളൊക്കെ ലീവായതുകൊണ്ടൊക്കെ തിരക്ക്. ഞാൻ ആയുധ പൂജ പുസ്തക പൂജ ഇനി കേരളത്തിൽ മാത്രമേ ഉള്ളൂ അല്ലല്ലോ?
ഇത് നമ്മളെ ഇഷ്ടമാതിരി കണ്ട്.
എല്ലായിടത്തും ഇല്ലേ?
ആ അറിയില്ല, അത് നമ്മളെ ഇഷ്ടമാതിരി കണ്ടു. വാ പോവാ.
ബാ ഞാൻ ആനെ കാണാം. ആന ഞങ്ങള് വരുമ്പോ കണ്ടിരുന്നു, നിങ്ങൾ കണ്ടില്ലേ മുമ്പത്തെ വ്ളോഗില്? പക്ഷെ എന്നാലും ആനെ കണ്ടേ?
ആ എല്ലാരും ലിങ്ക് ചോദിച്ചിരിക്കുന്ന ചെരുപ്പിന്.
ഏ ഏ
ആ ഈ ചെരുപ്പിന് എല്ലാരും ലിങ്ക് ചോദിച്ചു. ഇതാരും വാങ്ങണ്ട, ഇടാനാന്നില്ല. കാല് വേദനായിട്ട് വയ്യ.
ഞങ്ങൾ ആനെ കണ്ടോ?
വേണ്ട, അവള് ഉറങ്ങി.
അവിടെ എന്നാലും കാണുക. ഉറങ്ങിയോ? ആന കാണണ്ടത് എല്ലാരും തുറിച്ചു നിക്കുന്നു. കൂട്ടത്തിൽ ലസയും ആന. അതോ അതോ നമ്മളത് നാലാളെ നമ്മളത്തേക്ക് തിരിഞ്ഞേക്കണോ? അതാ നാലാള് ഒരേ മാതിരി നീങ്ങണല്ലേ?
ഇല്ല ഇല്ല, കോടമ്മ കോട.
ഹലോ, കൊയങ്ങി കൊയങ്ങി ഉമ്മ ഇപ്പിയും കൊയങ്ങി. ഇരിക്കട കജി, കണക്ക് ഇരിക്കണ്ട. നിങ്ങളും കൊയങ്ങിയോ?
കൊയങ്ങി, പക്ഷെ ഞങ്ങള് സമ്മതിച്ചില്ല.
ഏ ഇവിടെ ഓക്കെയാണ്. എന്താ വെച്ചിട്ടാ കൊറേ നടക്കണ്ടേ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്ക് വണ്ടി പോണൊക്കെ ഉണ്ട്, അതിന്റെ ടിക്കറ്റ് വേറെ, നമുക്കൊന്നും അറിയില്ല. ഞാൻ ജിൻസിനെ കൊണ്ട് എങ്ങനെയോ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ടിക്കറ്റ് എടുപ്പിച്ചു.
ഞാൻ പറഞ്ഞ കപ്പളെ റേറ്റ് കൂടുതലാണ് ടിക്കറ്റ് എന്നുള്ളത്.
അതാ ലസ കരഞ്ഞല്ലോ.
അങ്ങനെ തിരിച്ചു പോകാൻ നടക്കാൻ വയ്യ, നടക്കാൻ വയ്യാത്തോണ്ട് ഓട്ടോയില് പോവാ വിചാരിച്ചു. Side side side.
എനിക്ക് ഇഷ്ടാ ഓട്ടോറിക്ഷ.
ഇപ്പൊ മുമ്പിലാട്ടോ, അല്ലാണ്ട് പഞ്ചാളിപ്പോ ഈ ഓട്ടോറിക്ഷയിൽ കൊള്ളണ്ടേ. എന്നാ തന്നെ 200 പേര് അണ്ട കൊണ്ടോണ്. ജസ്റ്റ് 1.5 കിലോമീറ്ററിന്റെ ഉള്ളു ഇവിടുന്ന്.
ഒന്നാ നമുക്ക് അറിയാത്തതിനെ കൊണ്ട് ഒരു പേയ്മെന്റ് കൊറേ പറയാം.
ആ എന്നാലും കണ്ടോ എംപയർ ഹോട്ടല്. ഇവിടെ ശരിക്കും ഞാന് മുമ്പൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ഇങ്ങോട്ടാ വരിക അധികം. എംപയർ ഹോട്ടലിലേക്ക് നല്ല മലയാളി ഫുഡൊക്കെ കുഴപ്പമില്ലാത്ത അടിപൊളി നല്ല ഫുഡൊക്കെ. അത് ഇതാണ് എന്ത് വായ എന്താ പറയാ, ആ മുറുക്കാൻ.
എനിക്ക് വേണേനു മുറുക്കാൻ. എനിക്ക് വേണം കേട്ടോ, ഞാൻ മുറുക്കാം.
അത് തല തിരിഞ്ഞു.
ഇല്ല ഇല്ല,
ടീഷർട്ട് അടിപൊളിയായിക്കണല്ലോ. ഈ പെണ്ണാണെന്നുണ്ടെങ്കിലോ ഇന്റെ ടീഷർട്ട് അല്ലാണ്ട് ഇടൂല.
ഇനി പിന്നെ ടീഷർട്ട് വേറെ വാങ്ങാം. ടീഷർട്ട് വാങ്ങാം.
ലേസ ഏതാണ്ട് മുറുക്കാൻ വേണം, മുറുക്കാന് മുറുക്കാൻ വേണം, മുറുക്കാൻ.
അയ്യോ,
മധുരമുള്ള ഉണ്ടോ? മധുരമുള്ള ഉണ്ടോ? ആ സ്വീറ്റ് മധുരമുള്ള കിത്തന 25 ആണോ? 25.
എത്ര വേണം?
എനിക്കൊന്ന്.
നാലെണ്ണം. നാല്.
ഏയ് ഇമ്മാന്ന് മുറുക്കൂല കേട്ടോ, എന്റെ ഉമ്മാനെ മുറുക്കിപ്പിക്കണ്ട.
എനിക്ക് വേണോ?
നോക്കട്ടെ എങ്ങനെയുണ്ട്.
ഇതൊരു ഒന്നാ.
അത് രണ്ടെണ്ണാണ്.
അല്ല ഒന്നായിരിക്കും.
അല്ലല്ല,
അതെ ഒന്ന
മുട്ടായിയ
മുട്ടായി അല്ല.
സ്വീറ്റാണ്.
ശരി തന്നാ പറ്റുമോ?
25.
ഇത്
ഇതാണോ?
പോകാൻ പറ്റൂ?
ശരി ശരി ശരി.
വേണോ?
ആ, അത് സ്വീറ്റാണ്.
അങ്ങനെ വെച്ചെടുക്കും.
ഉം. ഉം, ഉം, ഉം.
അയിമന്ന് എടുക്കണം. അത്
അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിട്ട് ലസ, ലസക്ക് ചായ വേണോ? ലസ, ലസ ചായ വേണോ? ചായ വേണോ? ലസ ഞങ്ങളൊക്കെ പാടെ ചായ കുടിക്കാൻ വേണ്ടിട്ട് അടുത്ത്, കാരണം അവിടെ ഫുഡ് കഴിച്ചു കൊടുത്ത് ചായ ഇല്ല അത്ര. അപ്പൊ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നു.
എന്തായി ചാക്ക?
ഒന്നും പറയണ്ട മക്കളെ. ഇപ്പം സമയം എത്രയാണെന്ന് അറിയോ? 10:40 ആയിട്ടോ. അതായത് കടകളൊക്കെ അത്യാവശ്യം, ബാംഗ്ലൂരത്തെ അവസ്ഥ അറിയില്ല, പക്ഷെ ഈ സമയത്ത് ജ്യൂസ് ഓർഡർ ചെയ്തിരിക്കണ കണ്ടില്ലേ, ബൈക്ക് വരുന്ന കണ്ടില്ലേ?
വിശക്കൂല, വെള്ളത്തിനായിരിക്കുമല്ലേ?
അതെ.
മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല.
അപ്പോൾ ഓൾക്കും ഇന്നിപ്പം നല്ല ഉറക്കമാണ്. മുസ്താഖുണ്ട്, മുസ്താഖിനും എന്നാൽ പിന്നെ എനിക്കും കൂടി പറയാൻ വിചാരിച്ചു. പിന്നെ ലസമോള് നല്ല ഉറക്കത്തിലാണ് കേസ്. അങ്ങനെ ഓന് തന്ന് കിട്ടി. ഓക്കെ,
336 ബില്ല്.
ഇങ്ങോട്ട് വാ. നിന്റെ
ഇതെങ്ങനെ രണ്ടാളെന്താ ഓർഡർ ചെയ്തേ?
ഇതേതാ പപ്പായ? രണ്ട് പപ്പായ.